ഗുഡ് മോർണിംഗ് കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥി കൂടി ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ഞാൻ ചേരുകയാണ്. ഹണി ഭാസ്കരനാണ് എന്നോടൊപ്പം ചേരുന്നത്. നേരത്തെ നമ്മൾ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഹണി ഭാസ്കരൻ എന്നോടൊപ്പം ചേരുകയാണ്. ഹണി, ഗുഡ് മോർണിംഗ്. കേൾക്കാമോ ഞാൻ പറയുന്നത്?
Good morning. കേൾക്കാം കേൾക്കാം.
ഹണി, Okay, thank you. എന്താണ് നിങ്ങൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുണ്ടായ അനുഭവം? ആദ്യം അത് പറയൂ.
രാഹുൽ മാങ്കൂട്ടം ഈ ജൂൺ 9-ാം തീയതി ഞാൻ ശ്രീലങ്കയിലേക്ക് യാത്ര നടത്തുന്നതിന്റെ ആ ഒരു സമയത്ത് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അത് ഇൻസ്റ്റഗ്രാം മെസ്സേജ് വഴിയാണ് ആള് എന്നെ സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. ആള് യാത്രയെക്കുറിച്ച് ചോദിച്ചുകൊണ്ടാണ് പുള്ളിയെ തുടങ്ങിയത്. എൻ്റെ ഒരു ഫോട്ടോയ്ക്ക് ലവ് അടിച്ചുകൊണ്ടാണ് സംസാരിക്കാൻ വന്നത്.
ഓക്കെ,
അപ്പോൾ യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ട് നോർമലി യാത്രകളുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുമ്പം ആളുകൾ ആ യാത്രയെക്കുറിച്ച് വന്ന് ചോദിക്കാറുണ്ട്, യാത്ര ചെയ്യാനുള്ള താല്പര്യം കൊണ്ട് ആ ദേശത്തേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ആ ഒരു മര്യാദ കൊണ്ട് രാഹുലിനോട് ഞാൻ സംസാരിക്കാൻ തയ്യാറായി. ആള് ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് ഞാൻ മറുപടി കൊടുത്തു. അത് നിലമ്പൂർ ഇലക്ഷന്റെ തൊട്ട് അയാളൊരു ഹാർട്ടിന്റെ ചിത്രം ഫോട്ടോയ്ക്ക് ഇട്ടുകൊണ്ട് ആണ് തുടങ്ങിയത്.
മാന്യമായ രീതിയിലായിരുന്നു ആദ്യം സംസാരിച്ചത്?
എനിക്കതുവരെ രാഹുലിനെ കുറിച്ച് മറ്റുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ ജഡ്ജ്മെന്റിലും ആയിരുന്നില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ ആള് അതിനുശേഷം നിലമ്പൂർ ഇലക്ഷനെ കുറിച്ച് സംസാരിച്ച് ഒരു ബെറ്റ് വെച്ച് അവിടുത്തെ ഇടത് സ്ഥാനാർത്ഥി തോൽക്കുമെന്ന് ബെറ്റ് വെച്ചിട്ട് ആള് പോവുകയും ചെയ്തു. രാവിലെ ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ആ ഒരു ചാറ്റിന് വീണ്ടും തുടർച്ച കണ്ടു.
ഓക്കെ
അപ്പോഴത്തേക്ക് നേരം വെളുത്തല്ലോ.
ഓക്കെ.
അപ്പൊ എനിക്ക് ഇദ്ദേഹം വീണ്ടും ഈ ചാറ്റ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഫീൽ ചെയ്തതുകൊണ്ട് അതെനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നാത്തത് കൊണ്ട് ഞാനത്
എന്തായിരുന്നു വീണ്ടും വീണ്ടും ചാറ്റ് വന്നപ്പോൾ എന്തായിരുന്നു പറഞ്ഞത്, ഓർമ്മയുണ്ടോ?
നിലമ്പൂർ ഇലക്ഷന്റെ ബാക്കി തന്നെയാണ്.
ഓക്കെ, ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ഞാൻ പിന്നെ ഇദ്ദേഹം ഇത് സ്റ്റോപ്പ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് രാഹുലിനോട് മിണ്ടാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ആ ചാറ്റിന് മറുപടി കൊടുക്കാതെ അത് എന്നേക്കുമായിട്ട് ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അവസാനിക്കുകയാണ്.
ഓ,
മിനിഞ്ഞാന്ന് വരെ എനിക്ക് ഇദ്ദേഹം എന്നോട് സംസാരിച്ചതിൽ എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ പെൺവിഷയങ്ങളുമായിട്ട് നിരന്തരം ഇദ്ദേഹത്തെക്കുറിച്ച് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഷോക്ക്ഡ് ആവുന്നു എന്നുള്ളതല്ലാതെ അദ്ദേഹവും എനിക്കും ഇടയിൽ വൃത്തികേടുകളായിട്ടൊന്നും ആ ചാറ്റിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ ഒരു വ്യക്തി അധിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു പാർട്ടിക്കാരൻ എന്നോട് സംസാരിക്കാൻ വന്നതുകൊണ്ട് അതിനെ എടുത്തിട്ട് അലക്കി അയാൾക്കെതിരെ മോശം പറയണമെന്നുള്ള ഒരു ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ മിനിഞ്ഞാന്നാണ് ഞാൻ അറിയുന്നത് ഇദ്ദേഹം എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നിന്നത് എന്നുള്ള സത്യം ഞാൻ അറിയുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള
എന്തായിരുന്നു മനസ്സിലാക്കിയ സത്യം? എന്തായിരുന്നു മനസ്സിലാക്കിയ സത്യം?
അദ്ദേഹം ഈ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഇദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസിലെ ഇദ്ദേഹത്തിന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളുടെ മധ്യത്തിലിരുന്നു കൊണ്ട് വൃത്തികേട് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം എനിക്ക് ചാറ്റ് ചെയ്യുന്നത് തന്നെ.
അതായത് ഒരു വ്യക്തതയ്ക്ക്, അതായത് അയാൾ കുറെ ആളുകളുടെ നടുവിലിരുന്നു കൊണ്ട് ഓരോ മോശം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു അല്ലേ?
ഇവനോടൊക്കെ ഹണി ഭാസ്കറിന്റെ അടുത്ത് അതെ, ഇയാൾ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹണി ഭാസ്കരൻ എന്നോട് നിരന്തരം ചാറ്റ് ചെയ്യുന്ന ആളാണ്, ഹണി ഭാസ്കരൻ ഇങ്ങോട്ടേക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കുകയാണ് ഉണ്ടായത് എന്നൊക്കെ ഇയാളുടെ ആൺകൂട്ടങ്ങളിൽ ഇരുന്നിട്ട് ഇയാൾ പടച്ചുവിടുകയാണ്.
ഓ,
അപ്പോ ഇയാള് മിണ്ടാൻ വന്നത് പോലും ഇയാൾ വിചാരിക്കുന്നത് ഇയാളുടെ പത്രാസ് കണ്ടിട്ട് എല്ലാ സ്ത്രീകളും ഇയാളുടെ പിന്നാലെ നടക്കുകയാണ്.
ഓ, ഓക്കെ.
ഇവിടെ ഞാനടക്കമുള്ളവര്.
അതായത് ഹണി അങ്ങോട്ടേക്ക്, ഹണി ഭാസ്കരൻ അങ്ങോട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ആകൃഷ്ടനായി പോയി സംസാരിച്ചു എന്നാണ് അയാൾ പറഞ്ഞത് അല്ലേ?
അതെ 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 അതെ.
യെസ്.
എന്നെ സംബന്ധിച്ച് എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
അയാള് സംസാരിക്കാൻ തുനിഞ്ഞത് പോലും ആൾക്കൂട്ടത്തിൽ, ഈ ആൺകൂട്ടത്തിൽ ഇത്തരത്തിൽ ഇതേ മെന്റാലിറ്റിയുള്ള ആൺകൂട്ടങ്ങൾക്കിടയിലിരുന്ന ആളാവാൻ വേണ്ടിയിട്ടാണല്ലോ.
അതെ.
അപ്പോ ഈ സ്ത്രീകളെ കുറിച്ച്
അതിനുശേഷം ഈ വിവരം അറിഞ്ഞതിന് ശേഷം ഈ വിവരം ഹണിയോട് പിന്നീട് പറയുന്നത് ആരാണ്? അവർ വെളിപ്പെടുത്താൻ പറ്റുമോ?
ഇല്ല ഇല്ല, എനിക്ക് സുഹൃത്തുക്കളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, വേണ്ട, ശരി ശരി, വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചു, അത് കുഴപ്പമില്ല, അത് വിട്ടേക്കോ, കുഴപ്പമില്ല. പിന്നീട് ഹണിക്ക് എങ്ങനെയാണ് നിരവധി പെൺകുട്ടികൾക്ക് ഇയാളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലായത് എപ്പോഴാണ്?
ഞാൻ ഈ പെൺവിഷയങ്ങളുമായിട്ട് ഇപ്പൊ കുറേ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മീഡിയയിലുള്ളതും അല്ലാത്തതുമായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ പല രീതിയിൽ ഇയാളുടെ കാര്യങ്ങൾ പിന്നീട് ഞാൻ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇയാളുടെ അബ്യൂസിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട വളരെ അടുപ്പമുള്ള മനുഷ്യര് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് സത്യങ്ങളുണ്ടെന്ന് എനിക്ക് ബോധ്യം വന്നിട്ടുള്ള കാര്യവുമാണ്. മിനിഞ്ഞാന്നപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം കൂടി ഉണ്ടായപ്പോൾ ഒരു പീഡകനെ വെറുക്കുന്നതിനേക്കാൾ കൂടുതൽ, ഒരു പീഡകനെ സൂക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത്തരം മനുഷ്യർ ഈ ആൺകൂട്ടങ്ങളിലിരുന്ന് കൂടെ നടക്കുന്നതും നടക്കാത്തതുമായിട്ടുള്ള, പ്രത്യേകിച്ചും എൻ്റെ കേസിൽ ഞാൻ ഒരു ഇടതുപക്ഷക്കാരിയാണ്.
ഓക്കെ,
ഞാൻ ഒരേ ഒരു തവണ ഇയാളുടെ അടുത്ത് വളരെ മാന്യമായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അതിനെ വൃത്തികേടായിട്ട് ചിത്രീകരിച്ചിട്ട് ഇത്തരം ആൺകൂട്ടങ്ങളിൽ ഇരുന്നിട്ട് വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ ഇയാളുടെ കൂടെ നടക്കുന്ന സ്ത്രീകളെ കുറിച്ച് എത്ര മോശമായിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. എന്തുകൊണ്ടാണ് ഇരകൾ പുറത്തേക്ക് ഇത്തരം മനുഷ്യരെ കുറിച്ച് പറയാത്തത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ റീസൺ കൂടിയാണത്. കാരണം അവർക്ക് ഭയമുണ്ടാവും ഈ കൂട്ടങ്ങളിൽ ഈ
യെസ് യെസ്. അല്ല ഹണി നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഇന്നലെ ആ വെളിപ്പെടുത്തൽ നടത്തിയ റിനിക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമാകുന്നു എന്ന വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്കുണ്ട്. ഇന്നലെ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം, ഇന്നലെ ഞാൻ ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഭയങ്കര മോശമായ രീതിയിൽ സൈബർ ബുള്ളിയിങ് നടത്തുന്നുണ്ട്.
ഓ
പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ അറ്റാക്ക് നേരിടുന്നതിനേക്കാൾ കൂടുതൽ ഇയാൾ എത്തരത്തിലുള്ള മനുഷ്യനാണ് എന്നറിയാതെ ചെന്ന് പെട്ട സ്ത്രീകളുടെ കാര്യം അവിടെ നിൽക്കുമ്പോൾ പോലും ഇനി ഒരാള് ഇയാൾ ഇങ്ങനെയാണ് എന്ന് അറിയാതെ ചെന്ന് പെടരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നലെ ഞാൻ ഈ കാര്യം വെളിപ്പെടുത്താൻ തയ്യാറാവുന്നത്.
ഓ
ഇനി ഒരാളും പെടരുത്.
ഓക്കെ. ഇവിടെ ഹണിയോട് പറഞ്ഞ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ. അവർ ഈ വിഷയങ്ങൾ നേരത്തെ ഈ പാർട്ടിയുടെ നേതൃത്വത്തിൽ പറഞ്ഞിരുന്നോ? അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമായിരുന്നോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കോൺഗ്രസ് പ്രവർത്തക എൻ്റെ അടുത്ത് ഇന്നലെ റിവീൽ ചെയ്ത കാര്യം, ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിലിന് വളരെ കൃത്യമായ ധാരണയുണ്ട്. രാഹുലിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഷാഫി പറമ്പിലിന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ പ്രധാന പദവിയിലേക്ക് വരുന്നതിന് മുൻപ് പോലും ഇത്തരത്തിലുള്ള സ്വഭാവമുണ്ടായിരുന്നെന്നും രാഹുലിനെ അടക്കമുള്ള പല ആളുകൾക്കെതിരെയും ഷാഫി പറമ്പിലിനെ നേരിട്ട് പരാതി പറഞ്ഞവരോട് പോലും ഷാഫി പറമ്പിൽ അത്തരം പരാതികൾ ഗൗനിച്ചിരുന്നില്ല എന്ന് ആ സ്ത്രീ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെല്ലാരും കൂടെ ചേർന്നിട്ടായിരിക്കുമല്ലോ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യനെ വെളുപ്പിക്കാൻ കൂടെ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ, ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. കാരണം ഒരാൾ തന്റെ പദവി, അധികാരം എന്നൊക്കെ ഉള്ളത് ഇരപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് അയാളെ എക്സ്പോസ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. ഞാൻ ചെയ്യുന്നതും അതാണ്. കാരണം രാഷ്ട്രീയത്തിലാണ് ഇത്തരത്തിലുള്ള ഇരപിടുത്തം ഏറ്റവും കൂടുതലായിട്ട് നടത്താൻ സാധിക്കുക.
ഹണി, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഹണി ഇപ്പോൾ ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുവജന നേതാവിനെതിരെയാണ്, ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവർ നിയമ നടപടിയുമായി മുന്നോട്ട് വന്നാൽ ഞാനതിനെ നേരിടുമെന്ന് താങ്കൾ ഇന്നലെ വെല്ലുവിളിക്കുന്നത് ഞാൻ കണ്ടിരുന്നു.
അതെ,
അപ്പോൾ അവർ ഒരു നിയമ നടപടിയുമായിട്ട് വരികയാണെന്ന് വെക്കുക.
അത് തീർച്ചയായിട്ടും.
പറയൂ പറയൂ പറയൂ.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ രാഹുൽ നിയമ നടപടിയുമായിട്ട് മുൻപോട്ട് പോവാൻ രാഹുൽ മുൻപോട്ട് വരട്ടേന്നേ. ഒരുപാട് പേര് ഇയാൾക്കെതിരെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പല സ്ത്രീകളും ഉന്നയിച്ചിട്ടും അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ who CARES എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. അപ്പം അയാൾ പോയിട്ട് പരാതി കൊടുക്കട്ടെ, അതിന് ഏറ്റവും ധൈര്യപൂർവ്വം തന്നെ ഞാൻ നേരിടുമെന്നുള്ളതാണ്.
ആശങ്കയും ഭയവും ഒക്കെ ഉണ്ടോ ഇങ്ങനെ ഈ സൈബർ ബുള്ളിങ് ഒക്കെ വരുമ്പോൾ?
ഇല്ല, അതിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിക്കുന്നതിന് മുൻപ് ഈ സദാചാര ബോധത്തെ തൃപ്തിപ്പെടുത്താത്ത കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാനടക്കമുള്ള സ്ത്രീകൾക്ക് അറിയാവുന്ന കാര്യമാണ് ഇതിന്റെ പേരിൽ അറ്റാക്ക് നേരിടേണ്ടി വരുമെന്നുള്ളത് തീർച്ചയായിട്ടും അറിയുന്ന കാര്യമാണ്. അത് അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊക്കെ വീണു പോയിട്ടുണ്ടെങ്കിലും നമ്മൾക്കൊപ്പം നടക്കുന്നവരോ പിന്നാലെ നടക്കുന്ന സ്ത്രീകളോ കൂടി വീണു പോകും. അതുണ്ടാവരുത് എന്നുള്ളതാണ്. ഞാനിതിപ്പോ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇയാൾ who CARES എന്നും പറഞ്ഞിട്ട് ഇത്തരം വിഷയങ്ങളെ അങ്ങേയറ്റം നെഗ്ലക്ട് ചെയ്തിട്ട് വീണ്ടും രാഷ്ട്രീയത്തിലെ പല രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും. വീണ്ടും കുറെ സ്ത്രീകൾ അതിൽ ചെന്ന് പെടുകയും ചെയ്യില്ലേ?
Yes,
അതിനേക്കാളും നല്ലത് മുൻപിലിരുന്നിട്ട് ഞാനൊരാളെ ഏറ് കൊണ്ടാലും പിന്നാലെ നടക്കുന്നവർക്ക് ഏറ് കിട്ടാതിരിക്കുമല്ലോ.
okay okay, thank you thank you. Okay, thank you Shrimati Honey Bhaskaran.
Thank you.
ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്, ധൈര്യപൂർവ്വം കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് thank you, thank you very much.